എടവിലങ്ങ് പഞ്ചായത്തിലെ 4 മുതൽ 7 വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായി ചെസ് ശില്പശാല സംഘടിപ്പിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തും തൃശൂർ ജില്ലാ ചെസ് അസോസിയേഷനും ഇ.ടി. വിൻസെന്റിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിച്ച ചെസ് ശില്പശാല ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലിപ്പോ ചെസ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയ ഈ തൊട്ട് ആരോ പറഞ്ഞല്ലോ, പറഞ്ഞോ, പറഞ്ഞോ, ഉറക്കെ പറ. ഗുകേഷ്, യെസ്. നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരാണ്. അദ്ദേഹത്തിന് ആ പയ്യന് വയസ്സ് എത്രയെന്നറിയോ? 19 വയസ്സോടാവുന്നുള്ളൂ, 19. ലോകത്തിലെ ചെസ് ചാമ്പ്യനാണ്. ആ ചെസ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ കിട്ടിയപ്പോൾ, ഒരു സമ്മാനമൊക്കെ കിട്ടിയപ്പോ ആ തുക എത്രയാണെന്ന് അറിയോ? 19 കോടി രൂപയാണ്. 19 കോടി വരെ അയാൾ കിട്ടിയത്. അത്ര ഒരു ഞാൻ പറഞ്ഞു, ഇപ്പോ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സർക്കാർ ജോലി തന്നെ വേണമെന്നില്ല. പണ്ടങ്ങനെയാണ്, സർക്കാർ ജോലി കിട്ടിയാലേ വിജയിക്കുള്ളൂ എന്നാണ്. ഇപ്പൊ അതൊക്കെ പോയി. ഏത് തലത്തിലും ഒരു കുട്ടിക്ക് ഉയർന്ന രീതിയിലാകാം. നല്ല മിടുക്കനായിട്ടുള്ള കളിക്കാരനായാൽ മതി, മിടുക്കനായ പെയിന്ററായാൽ മതി, മിടുക്കനായിട്ടുള്ള അല്ലെങ്കിൽ മിടുക്കിയായിട്ടുള്ള നല്ല പാട്ടുകാരിയായാലും മതി, ഏതായാലും മതി വിജയിക്കാം. നമ്മളിപ്പോ ആലോചിക്കുന്നത് നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമെന്നാണ്. ഇന്നലെ എടത്തിരുത്തിയിൽ എല്ലാ ഹൈസ്കൂളിലും ഒരു വോളിബോളിന്റെ ടീം ഉണ്ടായി കഴിഞ്ഞു. എല്ലാ വോളിബോൾ ടീം നല്ല ഗംഭീരമായിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം വെക്കേഷനിൽ ചാമക്കാല ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കുട്ടികളുടെ വോളിബോളിന്റെ മത്സരം നടത്താൻ പോവാണ്. അപ്പൊ എനിക്ക് നമ്മുടെ പഞ്ചായത്തുകാരോടും ബന്ധപ്പെട്ടവരോടും സൂചിപ്പിക്കാനുള്ളത്, കളി പഠിപ്പിക്കുമല്ലോ. ഇപ്പൊ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെസ് അസോസിയേഷൻ.
വരുന്ന വേനൽ അവധി നാളുകളിൽ മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ജില്ലാ ചെസ് അസോസിയേഷൻ സെക്രട്ടറി പീറ്റർ ജോസഫ് പദ്ധതി വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മോനിഷ, വാർഡ് മെമ്പർമാരായ കെ കെ മോഹനൻ, ജോസ്മി ടൈറ്റസ്, സുബി പ്രമോദ്, പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, പ്രധാന അധ്യാപികമാരായ വിജി, നിഷ, ഇ.ടി. വിൻസെന്റ് കുടുംബാംഗം ഇ.വി. ഷെൽസൺ, പിടിഎ പ്രസിഡന്റുമാരായ ഷഫീർ, സജിത അമ്പാടി, പ്രധാന അധ്യാപിക എൻ.വി. ജ്യോതി എന്നിവർ സംസാരിച്ചു.